ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് america അഞ്ഞൂറ് ശതമാനം നികുതി ചുമത്തിയാൽ എന്ത് സംഭവിക്കും? കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം. പക്ഷേ ലോകം ഉറ്റുനോക്കുന്ന ഒരു വലിയ സാമ്പത്തിക യുദ്ധത്തിന് america തിരികൊളുത്തി കഴിഞ്ഞു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദം ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയായി മാറുമെന്നാണ് ലോകം തന്നെ പറയുന്നത്. എന്നാൽ മോദി ഒരടി പോലും പിന്നോട്ട് വെക്കുന്നുമില്ല. കാരണം ലോകശക്തിയായി വളരുന്ന ഭാരതത്തെ തളയ്ക്കാൻ ഡൊണാൾഡ് trump പയറ്റുന്ന അവസാനത്തെ അടവാണിതെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ വളർച്ചയിൽ ഭയന്ന് america നടത്തുന്ന ഈ കളിയിൽ അവർ തന്നെ വീഴും. ഇത് വേണമെങ്കിൽ ഒന്ന് കുറിച്ചിട്ടോളൂ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഇത് കേവലം ഒരു നികുതി വർധനവല്ല, മറിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക നട്ടെല്ല് തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമാണ്. റഷ്യയുമായി india നടത്തുന്ന എണ്ണ ഇടപാടുകളാണ് അമേരിക്കയെ ഇത്രത്തോളം ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിയ trump ഇപ്പോൾ ആ നികുതി പത്തിരട്ടിയായി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാങ്ഷനിങ് russia ആക്ട്? india ശരിക്കും america ചതിക്കുകയാണോ? മോദിയും ട്രംപും തമ്മിലുള്ള ആത്മബന്ധം ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കുമോ? അതോ ലോകശക്തിയായി വളരുന്ന ഇന്ത്യയെ തളയ്ക്കാൻ america മനഃപൂർവ്വം വിരിച്ച വലയാണോ ഇത്? ചരിത്രപരമായി ഈ നീക്കത്തിന്റെ ആഴവും പരപ്പും നമുക്ക് ഇത് വിശദമായി തന്നെ പരിശോധിക്കാം. സൗത്ത് കരോലിനയിൽ നിന്നുള്ള സെനറ്റർ ലിൻസെ ഗ്രഹാം അവതരിപ്പിച്ച ഈ ബില്ലിന് പ്രസിഡന്റ് ഡൊണാൾഡ് trump നേരിട്ടാണ് അംഗീകാരം നൽകിയത്. ഈ ബില്ലിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഗ്രഹാം തന്നെ തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടു. ഇത് കേവലം റഷ്യയെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, ഇതിന്റെ പ്രധാന ഇരകൾ ഇന്ത്യയും ചൈനയും ബ്രസീലും പോലെയുള്ള രാജ്യങ്ങളാണ്. റഷ്യയുടെ സൈനിക നടപടികൾക്ക് പണം നൽകുന്ന സ്രോതസ്സുകൾ അടയ്ക്കുക എന്നതാണ് ഈ ബില്ലിന്റെ ലക്ഷ്യമെന്ന് america അവകാശപ്പെടുന്നു. റഷ്യയുടെ എണ്ണയോ വാതകമോ യുറേനിയമോ വാങ്ങുന്ന ഏത് രാജ്യത്തിനും മേൽ സെക്കൻഡറി സാങ്ഷൻസ് ഏർപ്പെടുത്താൻ ഈ നിയമം പ്രസിഡന്റിന് അധികാരം നൽകുന്നു. അതായത് റഷ്യയുമായി നിങ്ങൾക്ക് വ്യാപാരം നടത്തിയാൽ നിങ്ങൾക്ക് അമേരിക്കയുമായി വ്യാപാരം നടത്താൻ കഴിയില്ലെന്ന് സാരം. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം വരെ നികുതി ചുമത്താം. ഇത് കേവലം ഒരു സാമ്പത്തിക നിയമമല്ല, മറിച്ച് ലോക രാജ്യങ്ങൾക്ക് മേൽ america നടത്തുന്ന ഒരു ഏകപക്ഷീയമായ തീരുമാനമാണ്. വാക്കുകളിൽ മാത്രമല്ല, america പ്രവൃത്തിയിലും കടുപ്പിച്ചു കഴിഞ്ഞു. അടുത്തിടെ മരിനേര എന്ന എണ്ണക്കപ്പൽ അമേരിക്കൻ അധികൃതർ പിടിച്ചെടുത്തത് നമ്മൾ കണ്ടതാണ്. റഷ്യൻ എണ്ണ കടത്തിയതിനാണ് ഈ കപ്പൽ പിടിച്ചെടുത്തത്. ഉക്രൈൻ യുദ്ധം തുടങ്ങിയത് മുതൽ റഷ്യയുടെ കപ്പലുകളെയും അവയുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളെയും america വേട്ടയാടുകയാണ്. സമാധാന ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ മറുവശത്ത് ഇത്രയും കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയാണ്? റഷ്യയെ മാത്രമല്ല, റഷ്യയുടെ സൗഹൃദ രാജ്യങ്ങളെയും സാമ്പത്തികമായി പാപ്പരാക്കുക എന്ന ഗൂഢലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. india ഇന്ന് റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളിൽ ഒന്നാണ്. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാർക്ക് ഇന്ധനവില വർധനവിൽ നിന്ന് ആശ്വാസം നൽകാൻ ഈ തീരുമാനം അനിവാര്യമായിരുന്നു. പക്ഷേ trump ഭരണകൂടം ഇത് കാണുന്നത് പുടിന്റെ യുദ്ധതന്ത്രത്തിന് ഇന്ധനം നൽകുന്ന പരിപാടിയായിട്ടാണ്. ട്രംപിന്റെ വാക്കുകൾ നമുക്ക് നോക്കാം. india എന്നെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, മോദി ഒരു നല്ല മനുഷ്യനാണ്, പക്ഷെ ഞാൻ സന്തുഷ്ടനല്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. അവരുടെ മേൽ നികുതി വർദ്ധിപ്പിക്കാൻ എനിക്ക് നിമിഷങ്ങൾ മതി. ഇതൊരു സ്നേഹപ്രകടനമായി നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇതൊരു ഭീഷണിയാണ്, വ്യക്തമായ ഭീഷണി. ഇന്ത്യയുടെ I T മേഖലയും വജ്ര വ്യാപാരവും ടെക്സ്റ്റൈൽ മേഖലയും america വളരെയധികം ആശ്രയിച്ചാണ് നിൽക്കുന്നത്.
അവിടെ അഞ്ഞൂറ് ശതമാനം താരിഫ് താരിഫ് വന്നാൽ അത് ഇന്ത്യയിലെ കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം വഴിമുട്ടിക്കും. നിങ്ങളൊന്ന് ആലോചിക്കൂ, അഞ്ഞൂറ് ശതമാനം നികുതി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നിങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു ഷർട്ട് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു എന്ന് കരുതുക. അതിന്റെ വില ആയിരം രൂപയാണെങ്കിൽ അമേരിക്കയിൽ എത്തുമ്പോൾ അതിന്റെ മേലെ അയ്യായിരം രൂപയാണ് നികുതി വരിക. അതായത് ഒരു ഷർട്ടിന്റെ വില ആറായിരം രൂപ. ഇത്രയും വിലയുള്ള ഇന്ത്യൻ സാധനങ്ങൾ ആരെങ്കിലും അമേരിക്കയിൽ വാങ്ങുമോ? ഇല്ല. ഇനി ഇന്ത്യയിലെ ടെക്സ്റ്റൈൽസ് മേഖല ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒന്നാണ്. കയറ്റുമതി നിലച്ച ഈ ഫാക്ടറികളൊക്കെ പൂട്ടിപ്പോകും. അമേരിക്കയിലെ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ മരുന്ന് നൽകുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. നികുതി വർദ്ധിച്ചാൽ അമേരിക്കക്കാർക്ക് മരുന്ന് കിട്ടാതെയാകും, ഇന്ത്യൻ കമ്പനികൾക്ക് വരുമാനവും ഇല്ലാതെയാകും. വജ്രവ്യാപാരത്തിലേക്ക് വരാം. സൂറത്തിലെയും മുംബൈയിലെയും വജ്രവ്യാപാരത്തിന്റെ വലിയൊരു ഭാഗവും അമേരിക്കയിലേക്കാണ്. ഈ മേഖല പൂർണ്ണമായും തകരാൻ ഇത് ഒറ്റൊരു കാരണം മതി. നിലവിൽ തന്നെ ഇന്ത്യ നടപ്പിലാക്കാൻ പോകുന്ന പുതിയ തൊഴിൽ നിയമങ്ങൾ ഇത്തരം ആഗോള സാമ്പത്തിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അഞ്ഞൂറ് ശതമാനം എന്നത് ഒരു സാമ്പത്തിക സുനാമി തന്നെ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ദുരന്തം എന്ന് തന്നെ പറയാം. ഇവിടെയാണ് നമ്മളൊരു കാര്യം ഗൗരവമായിട്ട് ആലോചിക്കേണ്ടത്. ഇന്ത്യക്കെതിരെ ഉപരോധം പ്രസംഗിക്കുന്ന അമേരിക്കയും യൂറോപ്പൊക്കെ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നേ? യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോഴും ഇപ്പോഴും റഷ്യൻ എൽ എൻ ജിയെ ആശ്രയിക്കുന്നതാണ് തുടർന്നു വരുന്നത്. യാമൽ പ്രൊജക്ടിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം റഷ്യ എട്ട് ദശാംശം നാല് ബില്യൺ ഡോളറാണ് വരുമാനം ഉണ്ടാക്കി. ഇതിന്റെ എഴുപത്തി ആറ് ശതമാനവും വാങ്ങിയത് യൂറോപ്പാണ്. സ്വന്തം സുഹൃത്തുക്കൾ റഷ്യക്ക് കോടികൾ നൽകുന്നതിനെ അമേരിക്ക കാണുന്നില്ല, മിണ്ടുന്നില്ല. ഇന്ത്യ ഒരു പരിധിയിൽ താഴെ എണ്ണ വാങ്ങുമ്പോ എന്തിനാ ഇത്ര ഇരട്ടത്താപ്പ്? ഇത് ഇന്ത്യയുടെ സ്വതന്ത്രമായ വിദേശ നയത്തെ അടിച്ചമർത്താനുള്ള ശ്രമമല്ലേ? ലോകത്തെ എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്ന വാശിയാണോ ഇത്? മനസ്സിലാകുന്നില്ല. യഥാർത്ഥത്തിൽ അമേരിക്ക ഭയപ്പെടുന്നത് ഇന്ത്യയുടെ വളർച്ചയാണ്. അതിവേഗത്തിലാണ് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നത്. ഈ വളർച്ച തടയാൻ അവർ കണ്ടെത്തിയ എളുപ്പ വഴിയാണ് ഇത്തരത്തിലുള്ള താരിഫ് യുദ്ധം. ഇന്ത്യയുടെ I T മേഖലയും ഫാർമ മേഖലയും തളർത്തിയാൽ മാത്രമേ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അവരുടെ ആധിപത്യം നിലനിർത്താനായി സാധിക്കൂ എന്ന് അവർ വിശ്വസിക്കുകയാണ്. കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിലാണ് ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് മാറുന്നത്, ഡിജിറ്റൽ വിപ്ലവം നടക്കുന്നത്. ഇത് തടയാൻ റഷ്യക്ക് റഷ്യൻ എണ്ണയെ ഒരു ആയുധമാക്കി അവർ ഉപയോഗിക്കുകയാണ്. പക്ഷേ ഭാരതം പഴയ ഭാരതമല്ല. trump അത് ഓർത്തിരുന്നാൽ കൊള്ളാം. അമേരിക്ക എത്രയൊക്കെ സമ്മർദ്ദം ചെലുത്തിയാലും ഇന്ത്യ അവരെ പിണക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അത് പേടികൊണ്ടല്ല, അതിന് പിന്നിൽ പല തന്ത്രപരമായ ലക്ഷ്യങ്ങളുമുണ്ട്. ഇനി അതിലേക്ക് വരാം. ഒന്നാമത്തെ കാരണം പ്രതിരോധമാണ്. ചൈനയുടെ ഭീഷണി നേരിടാൻ ഇന്ത്യക്ക് അമേരിക്കൻ സാങ്കേതിക വിദ്യ ആവശ്യമാണ്. രണ്ട്, പ്രവാസികൾ. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് അമേരിക്കയിൽ ജോലി ചെയ്യുന്നത്. അവരുടെ സുരക്ഷിതത്വം ഇന്ത്യക്ക് പ്രധാനമാണ്. അമേരിക്കൻ വിപണി നഷ്ടപ്പെടുന്നതും നമ്മുടെ ജി ഡി പിയെ സാരമായി ബാധിച്ചേക്കാം. പക്ഷേ ഇന്ത്യക്ക് റഷ്യയും അവിഭാജ്യ സുഹൃത്താണ്. അമേരിക്കയിലേക്കാൾ ഒരു പടി മുകളിൽ റഷ്യ തന്നെയാണുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ അപകടത്തിലാക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ മോദി സർക്കാർ വളരെ നയതന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തുന്നത്. റഷ്യയിൽ നിന്നും വാങ്ങുന്ന എണ്ണയുടെ അളവിൽ നേരിയ കുറവ് വരുത്തിയും അതേസമയം തന്നെ പുതിയ വിപണികൾ കണ്ടെത്തിയും ഇന്ത്യ പിടിച്ചു നിൽക്കുകയാണ്. നിലവിൽ trump ഭരണകൂടം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി ഒരു സമാധാന കരാറിനും ശ്രമിക്കുകയാണ്. ഇതിനായി ജാരഡ് കുഷ്നറെയും സ്റ്റീവ് വിറ്റ്കോഫിനെയും അദ്ദേഹം ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ സമയത്ത് ഇത്തരമൊരു ബില്ലിന് അനുമതി നൽകിയത് റഷ്യയെ ചർച്ചാ മേശയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസാനത്തെ അടവായി നമുക്ക് കാണാം.
russia സമാധാനത്തിന് തയ്യാറായില്ലെങ്കിൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾക്ക് റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നേക്കാം എന്നൊരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അല്ലെങ്കിൽ അഞ്ഞൂറ് ശതമാനം നികുതി നേരിടേണ്ടി വരും. ഇതിനെ മറികടക്കാൻ എന്ത് തന്നെയായാലും നമ്മുടെ കേന്ദ്രം ഒരു വഴി കണ്ടെത്തും, അത് തീർച്ചയാണ്. ലോകം ഇന്ന് ഡീ ഡോളറൈസേഷൻ എന്ന പ്രക്രിയയിലൂടെ കടന്നു പോവുകയാണല്ലോ. അതായത് ബ്രിക്സ് അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം കുറയ്ക്കാൻ ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താൻ ശ്രമിക്കുകയാണ്. ഇത് america യെ വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ഡോളർ തകർന്നാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ തന്നെ തകരും. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കി ഡോളറിനെ സംരക്ഷിക്കാനാണ് ഇത്തരം താരിഫുകൾ അവർ കൊണ്ടുവരുന്നത്. എന്നാൽ india ബദൽ മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നുമുണ്ട് അതേസമയം തന്നെ. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇന്ത്യയെ ഇന്ന് ആർക്കും ഭീഷണിപ്പെടുത്തി കീഴടക്കാൻ സാധിക്കില്ല. നമ്മളൊരു വലിയ വിപണിയാണ്, ലോകത്തെ ഏറ്റവും വലിയ വിപണി എന്ന് തന്നെ പറയാം. ആപ്പിൾ മുതൽ ടെസ്ല വരെ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരികയാണ്. ഇന്ത്യയുമായുള്ള വ്യാപാരം america നിർത്തലാക്കിയാൽ അത് അവരുടെ കമ്പനികളെയും സാരമായി ബാധിക്കും. നമ്മൾ വളരുന്നത് ഓർത്തിട്ടാണ് ഇവരുടെ ഈ ഭയം. ഈ ഉപരോധ ബില്ല് വോട്ടെടുപ്പിന് വരുമ്പോ എന്ത് സംഭവിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുന്നത് ഉറ്റുനോക്കുന്നുമുണ്ട്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ദിനത്തോടനുബന്ധിച്ച് സെനറ്റ് അവധിയായതിനാൽ അടുത്ത ആഴ്ചകളിൽ ഇതിൽ വ്യക്തതയും വരും. എന്നാൽ india ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ്. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ സാങ്ഷനിങ് ആക്ട് ഇന്ത്യക്ക് ഒരു അഗ്നിപരീക്ഷയായി ലോകം കാണുന്നു. നമ്മുടെ വിദേശ നയവും സാമ്പത്തിക ഭദ്രതയും ഒരേപോലെ പരീക്ഷിക്കപ്പെടുന്ന സമയമായിട്ടാണ് ലോകം കാണുന്നത്. പക്ഷെ india സംബന്ധിച്ച് അങ്ങനെയല്ല. india ഇതിന് മറുപടി അല്ലെങ്കിൽ മറുപടി എന്ത് തന്നെയായാലും കണ്ടു കണ്ടെത്തുക തന്നെ ചെയ്യും. trump ഭരണകൂടം തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. ഇന്ത്യയും അങ്ങനെയാണ്. ഇന്ത്യക്ക് india ഫസ്റ്റ് നയമാണ് ഇന്ന് ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് ലോകം ഓർത്താൽ കൊള്ളാം, ട്രംപും ഓർത്താൽ കൊള്ളാം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും ട്രംപിന്റെ ഈ ഒരു നയത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഭാരതത്തിനുള്ളൊരു വെല്ലുവിളിയായി നിങ്ങൾ ഇതിനെ സമീപിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരുപാട് വിലപ്പെട്ടതാണ്. തീർച്ചയായും അത് കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.